ഇഡ്ഡലിന്റെ ഒപ്പവും ദോശന്റെ കൂടെയും കഴിക്കുന്ന തേങ്ങ ചട്ട്ണി എങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു നാല് വറ്റൽമുളക്, അതുപോലെ തന്നെ ഒരു സ്പൂൺ പൊരികടല, ആവശ്യത്തിനുള്ള വെള്ളം, ഇതെല്ലാം കൂടെ ചേർത്ത് മിക്സിയുടെ ജാറിൽ നന്നായിട്ടൊന്ന് അരച്ചിട്ട് വരണം. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് അരച്ചെടുത്തതാണ്. ഇനി ഇത് കടുക് താളിക്കാം. ഒരു പാൻ ചൂടാവുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂൺ കടുകും കൂടെ ഇട്ട് കൊടുക്കുക. കടുകൊന്ന് നന്നായിട്ട് പൊട്ടി വരുന്ന സമയത്താണ് നമ്മൾ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഇനി നമ്മൾ ഒരു വറ്റൽ മുളകും കൂടെ ചേർക്കുകയാണ്. ഇനി ഒരു അര സ്പൂൺ പൊരികടല കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അത് ഓപ്ഷണലാണ് കേട്ടോ, വേണമെങ്കിൽ ചേർത്താൽ മതി. ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ഇളക്കുകയല്ല, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് കൊണ്ടുവന്നിട്ടുള്ള നമ്മുടെ തേങ്ങ ചട്നിക്കുള്ള അരച്ചിട്ട് വന്നിട്ടുണ്ടല്ലോ, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ കട്ടിയായിട്ടാണ് ഞാൻ അരച്ചിരിക്കുന്നത്. നമുക്ക് അങ്ങനെയല്ല, ലൂസായിട്ടാണ് വേണ്ടത്. അപ്പോൾ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്ത് നമ്മൾ മിക്സ് ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ ദാ ഈ ഒരു പരുവത്തിലായിരിക്കും നമ്മൾ വെള്ളമൊക്കെ ചേർത്ത് എടുക്കുന്ന സമയത്തുണ്ടാവുക. ഇതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് തിളപ്പിക്കേണ്ട ഒരാവശ്യമില്ല. അരിക് മാത്രം ഒന്ന് തിളയ്ക്കുന്ന സമയത്ത് നമ്മളത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് ഇഡ്ഡലിന്റെ കൂടെയോ ദോശന്റെ കൂടെയൊക്കെ ഒന്ന് കഴിച്ച് നോക്കൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.